47-ാമത് പെരുവനം ദേശക്കുമ്മാട്ടിയോടനുബന്ധിച്ചുള്ള സംഭാവന കൂപ്പൺ ഉദ്ഘാടനം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ നിർവഹിച്ചു.
യുവജന സംഘം president Ajith, secretary Sanjay, treasurer Karthik, യുവജന സംഘം അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ സന്നിഹിതരായിരുന്നു. സംഭാവന കൂപ്പൺ നറുക്കെടുപ്പ് 2024 സെപ്റ്റംബർ 14 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പെരുവനം മഹാദേവ ക്ഷേത്രം പടിഞ്ഞാറ് നടയിൽ വെച്ച് നടക്കും. 2024 സെപ്റ്റംബർ 16-നാണ് ദേശക്കുമ്മാട്ടി.
പെരുവനം ദേശക്കുമ്മാട്ടി 47-ാമത് വർഷം. ഓരോ വർഷവും പെരുവനത്തെ കുമ്മാട്ടി കൂടുതൽ ഗംഭീരമായി വരികയാണ്. 47-ാമത്തെ വർഷവും അതിഗംഭീരമായിട്ട് യുവജനങ്ങള്, കുട്ടികള് കുമ്മാട്ടിക്ക് വേണ്ട ഒരുക്കങ്ങള്, വാദ്യഘോഷങ്ങള്, നിശ്ചല ദൃശ്യങ്ങള്, മറ്റ് നൃത്ത രൂപങ്ങള് എല്ലാം കുമ്മാട്ടിയോടൊപ്പം ഒരുക്കിക്കൊണ്ട് അതിഗംഭീരമായിട്ടാണ് ഒരുക്കുന്നത്. എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഓരോ കൊല്ലവും സാമ്പത്തികമായി ചെലവ് കൂടുതൽ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. അതിനുള്ള വരുമാനം എന്ന് പറയുന്നത് സമ്മാന കൂപ്പണിലൂടെ നറുക്കെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒരു പരിധിവരെ ഇതിന്റെ ചെലവിലേക്ക്. അപ്പൊ അതുകൊണ്ട് ഈ സമ്മാന കൂപ്പൺ എല്ലാവരും എടുക്കുക. ഇവരുടെ ഈ പദ്ധതി, സമ്മാന പദ്ധതി വൻ വിജയമായി തീരാൻ എല്ലാവരും സഹകരിക്കുക. അതിന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി കൂപ്പൺ ഉദ്ഘാടനം മേക്കാവ് കോമരം ശ്രീ വേണുഗോപാലിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.